Hi students, welcome to electronics. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇലക്ട്രോണിക്സ് പഠിക്കുന്നതിന് ആവശ്യമായ ഏറ്റവും അടിസ്ഥാനപരമായ ചില അറിവുകളാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കിയാൽ നമ്മുടെ ഇലക്ട്രോണിക്സ് പഠനം വളരെ എളുപ്പമാകും. അതുകൊണ്ട് ഈ വീഡിയോ വളരെ ശ്രദ്ധാപൂർവം കാണുക, കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീടുള്ള പഠനം വളരെ എളുപ്പമാകുന്നതായിരിക്കും. ഇവിടെ ഒരു സർക്യൂട്ട് കണ്ടാൽ അതിനെ എങ്ങനെ നമ്മൾ അനലൈസ് ചെയ്യും, അതിനു വേണ്ടുന്ന അടിസ്ഥാന വിവരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായി നമ്മൾ കാണാൻ പോകുന്നത് Ohms law ആണ്. Ohms law എന്താണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. ഒരു റെസിസ്റ്ററിലൂടെ പോകുന്ന കറണ്ട് അത് കണ്ടുപിടിക്കുന്നതിനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ഇക്വേഷനാണ് Ohms law. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആർ എന്ന വാല്യൂ ഉള്ള ഒരു റെസിസ്റ്റൻസിന്റെ അക്രോസ് നമ്മൾ വി വോൾട്ടേജ് കൊടുത്താൽ ആ റെസിസ്റ്റൻസിലുണ്ടാകുന്ന കറണ്ട് I എന്ന് പറയുന്നത് I equal to V by R എന്നായിരിക്കും. ഇതിനാണ് നമ്മൾ Ohms law എന്ന് പറയുന്നത്. Ohms law പ്രകാരം ഒരു റെസിസ്റ്റർ ആറിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. നമുക്കറിയേണ്ടത് ആ റെസിസ്റ്ററിന്റെ അക്രോസ് എത്ര വോൾട്ടേജ് ഉണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിൽ I equal to V by R എന്ന ഇക്വേഷൻ സഹായത്തോടെ നമുക്ക് ഈ കറണ്ട് I കണ്ടുപിടിക്കാൻ കഴിയും. Ohms law പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇത്തരമൊരു ട്രയാങ്കിളാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നമുക്ക് എല്ലാ ഇക്വേഷനുകളും കാണാം. എല്ലാം അടിസ്ഥാനപരമായി ഒറ്റ ഇക്വേഷനാണ്. അതിന്റെ വ്യത്യസ്ത ഫോമുകളാണ്, രൂപങ്ങളാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ ട്രയാങ്കിൾ നോക്കിയാൽ മനസ്സിലാകും, വി കിട്ടണമെങ്കിൽ അത് I into R ആണ്. അതാണ് ഈ ഒന്നാമത്തെ ഇക്വേഷൻ. സോ ഈ ട്രയാങ്കിളിനകത്ത് വി ആണ് നമുക്ക് കിട്ടേണ്ടതെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ടത് I into R എന്ന രീതിയിലാണ്. അതുപോലെ ഐ ആണ് കിട്ടേണ്ടതെങ്കിൽ വി ഡിവൈഡഡ് ബൈ ആർ ആണ്. കാരണം വി മുകളിലും ആർ താഴെയുമാണ്. അതുകൊണ്ട് I equal to V by R ആണ്. അതാണ് ഈ ഇക്വേഷൻ. അതുപോലെ ആർ ആണെങ്കിലോ ആർ ഈക്വൽ ടു മറ്റേ രണ്ട് ടേമുകൾ വി ബൈ I, V മുകളിലും ഐ താഴെയുമാണ്. അതുകൊണ്ട് R equal to V by I. ഇങ്ങനെയാണ് ഈ ഇക്വേഷൻ ഫോം ചെയ്യുന്നത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ഇക്വേഷനുകൾ ഓർക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു സർക്യൂട്ടിൽ റെസിസ്റ്ററുകൾ കണക്ട് ചെയ്യുന്നതിന് രണ്ട് രീതികളുണ്ട്. അവയാണ് series കണക്ഷനും parallel കണക്ഷനും. ആദ്യമായി നമ്മൾ series കണക്ഷൻ എന്താണെന്ന് നോക്കും. ഇവിടെ സർക്യൂട്ടിൽ ഒരു series കണക്ഷൻ കാണിച്ചിട്ടുണ്ട്. രണ്ട് റെസിസ്റ്ററുകളാണുള്ളത്. നിങ്ങൾക്കിവിടെ കാണാം ആർ വണ്ണും ആർ ടുവും. അവയെ നമ്മൾ series രീതിയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്.
series എന്ന് പറഞ്ഞാൽ ഒരു റെസിസ്റ്റൻസിന് ശേഷം അടുത്തത്, ഒന്നിന് ശേഷം അടുത്തത് എന്ന രീതിയിലാണ് സർക്യൂട്ടിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ വോൾട്ടേജ് സോഴ്സ് ഉൾപ്പെട്ടിരിക്കുന്ന ഈ സർക്യൂട്ടിൽ ആദ്യം റെസിസ്റ്റൻസ് ആർ വൺ കണക്ട് ചെയ്തു, അതിനുശേഷം ആർ ടു എന്ന രീതിയിൽ നമ്മൾ കണക്ട് ചെയ്യുന്നതിനെയാണ് series കണക്ഷൻ എന്ന് വിളിക്കുന്നത്. ഈ series കണക്ഷനിൽ നമുക്ക് കാണാം, ഈ സർക്യൂട്ടിൽ ഫ്ലോ ചെയ്യുന്ന കറന്റ് I ആണ്. ആ കറന്റ് രണ്ട് റെസിസ്റ്ററിലൂടെയും ആണ് ഒഴുകുന്നത്. അതുകൊണ്ട് the same current I is flowing through the resistors R one and R two. അപ്പോൾ ഒരു ബിഗിനർ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില കുട്ടികൾക്കെങ്കിലും ചില സംശയങ്ങളുണ്ടാകും. അതായത് ഈ ഐ എന്ന് പറയുന്ന കറന്റ് ഇതിലൂടെ ഫ്ലോ ചെയ്യുമ്പോൾ ഈ ആർ വണ്ണിലൂടെ പോകുന്ന കറന്റ് തന്നെയല്ലേ ആർ ടുവിലൂടെയും പോകുന്നത്, അതോ അതിൽ വ്യത്യാസമുണ്ടോ? കാരണം ഈ വോൾട്ടേജ് സോഴ്സ് വിയിൽ നിന്ന് കറന്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, അത് ആർ വണ്ണിലെത്തുമ്പോൾ divided by V by R one ആവുന്നു. പിന്നീട് ആ കറണ്ട് വീണ്ടും ആർ ടുവിലെത്തുമ്പോൾ വീണ്ടും അത് ആർ ടു വെച്ചിട്ട് വീണ്ടും കുറയുന്നു എന്നിങ്ങനെയുള്ള ചില കൺഫ്യൂഷനുകൾ തുടക്കക്കാരെന്ന നിലയിൽ ചില കുട്ടികൾക്കെങ്കിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ആർ വൺ ആർ ടു എന്ന രണ്ട് റെസിസ്റ്ററുകൾ ഈ സർക്യൂട്ടിലുണ്ടെങ്കിൽ ആ രണ്ട് സർക്യൂട്ടിൻ്റെയും എഫക്റ്റീവ് വാല്യൂ എത്രയാണോ, അത് രണ്ടും ചേർന്നിട്ട് ആകെ ഉണ്ടാവുന്ന റെസിസ്റ്റൻസ് എത്രയാണോ ആ റെസിസ്റ്റൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ വോൾട്ടേജ് സോഴ്സിന്റെ പോസിറ്റീവ് ടെർമിനലിൽ നിന്ന് കറണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. സർക്യൂട്ടിലെ ടോട്ടൽ റെസിസ്റ്റൻസ് എത്രയാണോ അതിന് അനുസരിച്ചിട്ടായിരിക്കും ഇവിടെ വോൾട്ടേജ് സോഴ്സിൽ നിന്ന് കറണ്ട് സ്റ്റാർട്ട് ചെയ്യുക. അതുകൊണ്ട് ഒരേ കറണ്ട് തന്നെയാണ് ഈ സർക്യൂട്ടിൽ മുഴുവനായിട്ടും ഫ്ലോ ചെയ്യുന്നത്. കാരണം കറണ്ടിന് ഫ്ലോ ചെയ്യാൻ മറ്റ് പാത്തുകളില്ല. ഇവിടെ രണ്ട് റെസിസ്റ്ററുകൾ സീരീസായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവയുടെ ആകെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ അവയുടെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളതിനെ equivalent resistance എന്നും പറയും. R equivalent equivalent resistance R equivalent is equal to R one plus R two ആണ്. അതായത് രണ്ട് റെസിസ്റ്ററുകളെയും നമ്മൾ ആഡ് ചെയ്താൽ മതി. ആ കിട്ടുന്നതായിരിക്കും ഈ സർക്യൂട്ടിൽ ആകെയുള്ള റെസിസ്റ്റൻസ്. സോ നമുക്ക് ഈ ആർ വൺ ആർ ടു എന്നീ റെസിസ്റ്ററുകൾ ഈ സർക്യൂട്ടിൽ കണക്ട് ചെയ്യുന്നതിന് പകരം അതിന്റെ equivalent resistance ആയ R one plus R two ആ വാല്യൂ എത്രയാണോ ആ വാല്യൂവിന് തുല്യമായ ഒറ്റ റെസിസ്റ്റൻസ് ഇവിടെ കണക്ട് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിലും ഈ സർക്യൂട്ടിൽ ഒഴുകുന്ന കറണ്ട് I തന്നെയായിരിക്കും. ഉദാഹരണത്തിന് ആർ വൺ ടു ഓംസും ആർ ടു ത്രീ ഓംസും ആണെങ്കിൽ ഈ ടു ഓമും ത്രീ ഓമും ഇവിടെ കണക്ട് ചെയ്യുന്നതിന് പകരം അവയുടെ ഇക്വിവാലന്റ് ആയ ഫൈവ് ഓം റെസിസ്റ്റർ ഇവിടെ കണക്ട് ചെയ്താൽ മതി. അതിന് സർക്യൂട്ടിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാവുകയില്ല.
ഇതാണ് series കണക്ഷൻ. series കണക്ഷനിൽ നമ്മൾ equivalent resistance കിട്ടുന്നതിന് വേണ്ടി റെസിസ്റ്ററുകളെ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ നമുക്ക് കാണാം മൂന്ന് റെസിസ്റ്ററുകൾ സീരീസായി കണക്ട് ചെയ്തിട്ടുണ്ട്, R one, R two, R three എന്നിവ. ഇവിടെ വോൾട്ടേജ് സോഴ്സ് വി ആണ്. ഈ മൂന്ന് റെസിസ്റ്ററുകളും series ആണെന്ന് നമുക്ക് കാണാം, കാരണം ഒന്നിനു ശേഷം മറ്റൊന്ന് എന്ന രീതിയിലാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് equivalent resistance എന്ന് പറയുന്നത് അവയുടെ സം ആയിരിക്കും. So it is R one plus R two plus R three. ഇനി നമ്മൾ കാണുന്നത് ഇതിലൂടെ ഒരു കറണ്ട് I flow ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് I എന്ന് പറയുന്നത് എത്രയായിരിക്കും? I equals ഈ voltage V divided by sum of these three resistors, അതായത് V divided by R one plus R two plus R three ആയിരിക്കും. നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഈ മൂന്ന് റെസിസ്റ്ററുകളും series ആണെങ്കിൽ അവയുടെ ടോട്ടൽ റെസിസ്റ്റൻസ് അഥവാ equivalent resistance എന്ന് പറയുന്നത് R one plus R two plus R three ആയിരിക്കും. അതുകൊണ്ട് ഈ സർക്യൂട്ടിലുള്ള current I is equal to the voltage source V divided by the equivalent resistance R one plus R two plus R three. അതായിരിക്കും ഈ കറണ്ട് I. അങ്ങനെയാണെങ്കിൽ ഈ ആർ വൺ എന്ന് പറയുന്ന റെസിസ്റ്റൻസിന്റെ അക്രോസ് എത്ര വോൾട്ടേജ് ഉണ്ടാകും? നമ്മൾ Ohms law ഉപയോഗിച്ചാൽ മതി. ഇവിടെ ഉണ്ടാകുന്ന voltage V one is equal to I into R one. ഈ റെസിസ്റ്റൻസിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് I ആണ്. ഈ റെസിസ്റ്റൻസിന്റെ വാല്യൂ ആർ വൺ ആണ്. അതുകൊണ്ട് ഈ ആർ വൺ എന്ന് പറയുന്ന റെസിസ്റ്റൻസിന്റെ അക്രോസ് ഉണ്ടാകുന്ന voltage V one is equal to I into R one. അതുപോലെ ആർ ടു എന്ന് പറയുന്ന റെസിസ്റ്റൻസിന്റെ അക്രോസ് ഉണ്ടാകുന്ന വോൾട്ടേജ് വി ടു ആണ്. അങ്ങനെയാണെങ്കിൽ വി ടുവിന്റെ വാല്യൂ എത്രയായിരിക്കും? ആർ ടു എന്ന് പറയുന്ന റെസിസ്റ്റൻസിലൂടെ ഫ്ലോ ചെയ്യുന്ന കറന്റും ഐ തന്നെയാണ്. So V two is equal to I into R two. ഇതിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് I, റെസിസ്റ്റൻസിന്റെ value R two. So voltage developed across R two is I into R two. Similarly, V three is equal to the same current I, so that I into R three. So V three equal to I into R three. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് ഈ അപ്ലൈ ചെയ്തിരിക്കുന്ന വോൾട്ടേജ് വി ഈ മൂന്ന് റെസിസ്റ്ററുകളിലും ഡിവൈഡ് ചെയ്യപ്പെടുന്നു. ഇതിൻ്റെ ഒരു ഈ അപ്ലൈ ചെയ്തിരിക്കുന്ന വോൾട്ടേജ് വിയുടെ ഒരു പാർട്ട് ആർ വണ്ണിൻ്റെ അക്രോസ് വി വൺ ആയിട്ടും ആർ ടുവിൻ്റെ അക്രോസ് വി ടു ആയിട്ടും ആർ ത്രീയുടെ അക്രോസ് വി ത്രീ ആയിട്ടും മാറുന്നു. അതുകൊണ്ട് നമ്മൾ ഈ മൂന്ന് വോൾട്ടേജുകളും V one, V two, V three ആ മൂന്നും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന വോൾട്ടേജായ വി നമുക്ക് കിട്ടണം. അതുകൊണ്ട് Total voltage or applied voltage V equal to V one plus V two plus V three ആയിരിക്കും. ഇത്തരം അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന വോൾട്ടേജ് വിയുടെ പാർട്ടുകളാണ് ഇവിടെ ആർ വണ്ണിൻ്റെയും ആർ ടുവിൻ്റെയും ആർ ത്രീയുടെയും across V one, V two, V three എന്നിങ്ങനെ ഡെവലപ്പ് ചെയ്യുക. ആ മൂന്ന് വോൾട്ടേജുകളും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്ത ആകെ വോൾട്ടേജ് വി കിട്ടുകയും ചെയ്യും. ഇനി ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. ഇവിടെ നിങ്ങൾ കാണാം, നയൻ വോൾട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന വോൾട്ട്. ഇവിടെ റെസിസ്റ്റൻസുകൾ one kilo ohm, two kilo ohm, six kilo ohm, അതാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന മൂന്ന് റെസിസ്റ്ററുകൾ. അങ്ങനെ ഇവ മൂന്നും സീരീസിലാണെന്ന് നമുക്ക് കാണാം. അങ്ങനെയാണെങ്കിൽ ആകെ റെസിസ്റ്റൻസ് എത്രയായിരിക്കും? Equivalent resistance one plus two plus six equal to nine kilo ohm ആയിരിക്കും ഈ സർക്യൂട്ടിലെ ടോട്ടൽ റെസിസ്റ്റൻസ് അഥവാ ഇക്വിവാലന്റ് റെസിസ്റ്റൻസ്. നമ്മൾ കണ്ടുപിടിച്ചു R equivalent equal to one one K plus two kilo ohm plus six K equal to nine kilo ohm. നമുക്കിതിലൂടെ പോകുന്ന കറണ്ട് കണ്ടുപിടിക്കാൻ കഴിയും. I equal to nine divide by nine kilo ohm ആയിരിക്കും. അതുകൊണ്ട് അത് വൺ മില്ലി ആംബിയർ ആയിരിക്കും. ഒരു കിലോ ഓം എന്ന് പറയുന്നത് തൗസൻഡ് ഓം ആണ്. അതുകൊണ്ട് ഇതിലൂടെ ഫ്ലോ ചെയ്യുന്ന current nine volt divided by nine kilo ohm equal to one milli ampere ആയിരിക്കും. ഈ വൺ കിലോ ഓം റെസിസ്റ്റൻസിന്റെ അക്രോസ് എത്ര വോൾട്ടേജ് ഉണ്ടാകും? സോ അത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഇതിലൂടെ പോകുന്ന കറണ്ട്, അതിന്റെ വാല്യൂ നമ്മൾ പറഞ്ഞു, അത് വൺ മില്ലി ആംബിയർ ആണ്. So I into R one, one milli ampere into one kilo ohm, one milli ampere into one kilo ohm ചെയ്താൽ നമുക്ക് കിട്ടുക വൺ വോൾട്ട് എന്നാണ്. സോ ഇവിടെ ഉണ്ടാകുന്ന വോൾട്ടേജ് വൺ വോൾട്ട് ആയിരിക്കും. ടു കിലോ ഓം റെസിസ്റ്റൻസിന് അക്രോസ് എത്ര വോൾട്ടേജ് ഉണ്ടാകും നമുക്ക് കണ്ടുപിടിക്കാം. ഇതിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് നമ്മൾ പറഞ്ഞു വൺ മില്ലി ആംബിയർ തന്നെയാണ്. സോ ആ വൺ മില്ലി ആംബിയർ ഇൻറ്റു ഇതിന്റെ resistance value two kilo ohm. So one into two equal to two volts. Similarly ഈ സിക്സ് കിലോ ഓം റെസിസ്റ്റൻസിന്റെ അക്രോസ് എത്ര വോൾട്ടേജ് ഉണ്ടാകും? ഇതിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് നമ്മൾ പറഞ്ഞു വൺ മില്ലി ആംബിയർ ആണ്. സോ ആ വൺ മില്ലി ആംബിയർ ഇൻറ്റു ഇതിന്റെ resistance six kilo ohm. So one milli ampere into six kilo ohm equal to six volt. ഇവിടെ ഉണ്ടാകുന്ന വോൾട്ടേജുകൾ one volt, two volt, six volt. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാണെങ്കിൽ ഈ മൂന്ന് വോൾട്ടേജുകളും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടണം? ആകെ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന വോൾട്ടേജ് കിട്ടണം. So six volt plus two volt plus one volt equal to nine volt നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി ഒരു സർക്യൂട്ടിൽ series ആയിട്ട് N number of equal resistors R ഉണ്ടെങ്കിൽ അവിടെ ആകെ equivalent resistance N into R ആയിരിക്കും. രണ്ട് റെസിസ്റ്റൻസിലാണെങ്കിൽ ടു ഇൻറ്റു ആർ, മൂന്ന് ഈക്വൽ റെസിസ്റ്ററുകൾ ഉണ്ടെങ്കിൽ ത്രീ ഇൻറ്റു ആർ, അങ്ങനെ എൻ ഈക്വൽ റെസിസ്റ്ററുകൾ ഉണ്ടെങ്കിൽ എൻ ഇൻറ്റു ആർ എന്നാണ് നമുക്ക് കിട്ടുക. അടുത്തത് റെസിസ്റ്ററുകളെ പാരലായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമുക്ക് equivalent resistance കിട്ടുക? ഇവിടെ നമ്മൾ ഒരു സർക്യൂട്ടിൽ രണ്ട് റെസിസ്റ്ററുകൾ ആർ വണ്ണും ആർ ടുവും അവയെ പാരലായി കണക്ട് ചെയ്തിട്ടുണ്ട്. parallel കണക്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഒന്നിന് ശേഷം മറ്റൊന്ന് എന്ന രീതിയിലല്ല, രണ്ടുപേരെയും രണ്ട് ബ്രാഞ്ചിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു ബ്രാഞ്ചാണ്, അതിന് പാരലായിട്ടുള്ള മറ്റൊരു ബ്രാഞ്ചാണ് ഇത്. അത്തരത്തിൽ ആർ വണ്ണും ആർ ടുവും parallel കണക്ഷനുകളാണ്. ഇവിടെ parallel കണക്ഷൻ ആയതുകൊണ്ട് ഈ ആർ വണ്ണിന്റെ അക്രോസും ആർ ടുവിന്റെ അക്രോസും ഉണ്ടാകുന്ന വോൾട്ടേജ് സെയിം ആയിരിക്കും. അതായത് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന വി വോൾട്ട്, ആ വി വോൾട്ടിന്റെ പോസിറ്റീവ് ടെർമിനലാണ് നമുക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്, ആ സപ്ലൈയുടെ നെഗറ്റീവ് ടെർമിനലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ആർ വണ്ണിന്റെ അക്രോസ് എത്ര വോൾട്ടേജ് ഉണ്ടാകും? ഈ വി തന്നെയായിരിക്കും. കാരണം വി എന്ന് പറയുന്ന വോൾട്ടേജ് സോഴ്സ് നമ്മൾ ഈ ആർ വണ്ണിന് അക്രോസ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പോസിറ്റീവ് ടെർമിനൽ തന്നെയാണ് ഇവിടെ, ഈ നെഗറ്റീവ് ടെർമിനലാണ് ഇവിടെ. സോ ആർ വണ്ണിന്റെ അക്രോസ് ഉള്ള വോൾട്ടേജ് വി ആയിരിക്കും. ആർ ടുവിന്റെ അക്രോസോ, ആർ ടുവിന്റെ അക്രോസ് ഉണ്ടാകുന്ന വോൾട്ടേജും വി തന്നെയായിരിക്കും. കാരണം ഇവ രണ്ടും പാരലാണ്. ഈ പോയിന്റ് തന്നെയാണ് ഈ പോയിന്റും, അതുപോലെ ഈ പോയിന്റാണ് ഇത്. ഇലക്ട്രിക്കലി ഇവ ഒരേ പോയിന്റുകളാണ്, കാരണം നമ്മളൊരു വയറ് കൊണ്ട് കണക്ട് ചെയ്തതാണ്. അതുകൊണ്ട് ഇവിടുത്തെ വോൾട്ടേജ് എത്രയാണോ അത് തന്നെയായിരിക്കും ഇവിടുത്തെ വോൾട്ടേജ്. ഈ പോയിന്റിലെ വോൾട്ടേജ് എത്രയാണോ അത് തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാകുന്ന വോൾട്ടേജ്. സോ ആർ വണ്ണും ആർ ടുവും parallel ആയതുകൊണ്ട് ഈ രണ്ട് റെസിസ്റ്ററുകളുടെയും അക്രോസ് ഉണ്ടാകുന്ന വോൾട്ടേജുകൾ ഈക്വൽ ആയിരിക്കും. സീരീസിലാണെങ്കിൽ നമ്മൾ പറഞ്ഞു കറണ്ടാണ് ഈക്വൽ ആവുന്നത്, എന്നാൽ parallel കണക്ഷനിൽ വോൾട്ടേജ് ആണ് ഈക്വൽ ആവുന്നത്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലൂടെ ഫ്ലോ ചെയ്യുന്ന കറന്റും ആർ ടുവിലൂടെ ഫ്ലോ ചെയ്യുന്ന കറന്റും ഈക്വൽ അല്ല. ഇവിടെ അവ രണ്ടും സീരീസിലല്ല, പാരലാണ്. അതുകൊണ്ട് ഇവിടുന്ന് ഈ സോഴ്സിൽ നിന്ന് ഫ്ലോ ചെയ്യുന്ന കറന്റ് ഈ ജംഗ്ഷനിലെത്തുമ്പോൾ, ഇവിടെ ഒരു രണ്ട് രണ്ട് ബ്രാഞ്ചുകൾ ചേർന്ന ഒരു ജംഗ്ഷനാണിത്, ഇവിടെ എത്തുമ്പോൾ അവ ഡിവൈഡ് ചെയ്ത് ഒരു പാർട്ട് ഓഫ് കറണ്ട് ഇതിലൂടെയും മറ്റേ പാർട്ട് ഇതിലൂടെയും ഫ്ലോ ചെയ്യും. അതുകൊണ്ട് ഇതിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ടുകൾ ഈക്വൽ അല്ല. ഇനി parallel കോമ്പിനേഷനിൽ അവയുടെ equivalent resistance കണ്ടുപിടിക്കുന്നതിനുള്ള equation one by R equivalent. Equivalent ആണ് ഇവയുടെ രണ്ടുപേരുടെയും ടോട്ടൽ റെസിസ്റ്റൻസ് അഥവാ equivalent resistance. So one by R equivalent is equal to one by R one plus one by R two. അതാണ് ഈ ഇക്വേഷനിൽ കാണിച്ചിരിക്കുന്നത്. One by R equivalent is equal to one by R one plus one by R two.
അതിനെ നമുക്ക് മാത്തമാറ്റിക്കലി നമ്മളൊന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ആർ ഇക്വാലന്റ് കണ്ടുപിടിക്കാൻ കഴിയും. R equivalent is equal to R one into R two divided by R one plus R two. ഈ ഫോമാണ് നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പം. രണ്ട് റെസിസ്റ്ററുകൾ ആർ വൺ ആർ ടു parallel ആണെങ്കിൽ അവയുടെ ഇക്വാലന്റ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ഈ ഇക്വേഷൻ ഓർക്കുന്നതാണ് എളുപ്പം. കാരണം ഇവിടെ R equivalent is equal to R one into R two divide by R one plus R two. അടുത്തത് പാരലായി മൂന്ന് റെസിസ്റ്ററുകൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ R one R two R three എന്നിങ്ങനെ മൂന്ന് റെസിസ്റ്ററുകളെ പാരലായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവയുടെ ഇക്വാലന്റ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നമുക്ക് one by R equivalent equal to one by R one plus one by R two plus one by R three എന്ന ഇക്വേഷൻ ഉപയോഗിച്ചാൽ മതി. ഇത്തരത്തിൽ എത്ര റെസിസ്റ്ററുകൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഇക്വേഷൻ ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് ഉപയോഗിക്കാം. So if there are n resistors, then one by R equivalent is equal to one by R one plus one by R two plus etcetera one by R N. അതുപോലെ നമ്മൾ പാരലായി കണക്ട് ചെയ്തിരിക്കുന്ന രണ്ട് റെസിസ്റ്ററുകളും ഈക്വൽ ആണെങ്കിൽ, അവ വ്യത്യസ്ത value R one R two അല്ല, പകരം രണ്ട് ഈക്വൽ റെസിസ്റ്റർ ആണെങ്കിൽ അവയുടെ equivalent resistance R by two ആയിരിക്കും. There are n number of equal resistors in parallel, then their equivalent resistance R equivalent is equal to R by N ആയിരിക്കും. ഇനി നമ്മൾ ഒരു സർക്യൂട്ട് അനാലിസിസ് നടത്തുമ്പോൾ നമുക്ക് ആവശ്യമായി വരുന്ന, ഏറ്റവും അത്യാവശ്യമായി വരുന്ന രണ്ട് പ്രിൻസിപ്പിളാണ് ചർച്ച ചെയ്യുന്നത്. ഇതിലൊന്നാമത്തേത് voltage division പ്രിൻസിപ്പിളാണ്. Voltage division principle എന്ന് പറയുന്നത് നമുക്കൊരു വോൾട്ടേജ്, ഒരു സോഴ്സ് വോൾട്ടേജ് വി എ ഏത് വാല്യൂലേക്കും ഡിവൈഡ് ചെയ്ത് എടുക്കാൻ കഴിയും. ഉദാഹരണത്തിന് നമുക്ക് ഒരു ടെൻ വോൾട്ട് സപ്ലൈയിൽ നിന്ന് സീറോവിനും ടെന്നിനും ഇടയിലുള്ള ഏത് വോൾട്ടേജും ഉണ്ടാക്കിയെടുക്കാൻ ഈ voltage division വെച്ചിട്ട് കഴിയും. ഇവിടെ നമുക്ക് ആവശ്യമായി വരുന്നത് രണ്ട് റെസിസ്റ്ററുകളാണ്, ആർ വൺ ആർ ടു. ഈ ആർ വണ്ണിന്റെയും ആർ ടുവിന്റെയും വാല്യൂസ് വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് നമുക്കിവിടെ ഏത് വോൾട്ടേജും സീറോയിനും ഈ വിക്കും ഇടയിൽ ഏത് വോൾട്ടേജും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമുക്ക് നമുക്ക് ലഭ്യമായ വോൾട്ടേജ് സോഴ്സ് ടെൻ വോൾട്ടിന്റെ ആണ്, എന്നാൽ ത്രീ വോൾട്ടാണ് ആവശ്യമായി വരുന്നത്. ഒരു സർക്യൂട്ടിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി നമുക്ക് ത്രീ വോൾട്ടാണ് ആവശ്യമായി വരുന്നത് എങ്കിൽ നമുക്ക് ഈ ടെൻ വോൾട്ട് സപ്ലൈയിൽ നിന്ന് ത്രീ വോൾട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും. അതിനുവേണ്ടി ഈ voltage division ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇതിന്റെ ബേസിക് ഇക്വേഷൻസ് നമുക്കിവിടെ കാണാം. ഇവിടെ രണ്ട് റെസിസ്റ്ററുകൾ ആർ വൺ ആർ ടു സീരീസിലാണ്. അതുകൊണ്ട് total resistance R one plus R two ആണ്. അങ്ങനെയാണെങ്കിൽ ഈ സർക്യൂട്ടിലെ current I voltage V divided by total resistance R one plus R two ആണ്. So I equal to V divided by R one plus R two. അങ്ങനെയാണെങ്കിൽ ആർ വൺ എന്ന് പറയുന്ന റെസിസ്റ്റൻസിനെ ക്രോസ് ഉണ്ടാകുന്ന വോൾട്ടേജ് വി വൺ എത്രയായിരിക്കും? V one is equal to ഇതിലൂടെ പോകുന്ന കറണ്ട് I ആണ്. So I into R one. So V one is equal to I into R two. Similarly V two is equal to I into R two.
സെയിം I ആണ് രണ്ട് റെസിസ്റ്ററിലൂടെയും കടന്നു പോകുന്നത്. So V one is equal to I into R one, V two is equal to I into R two. അങ്ങനെയാണെങ്കിൽ ഐക്ക് പകരം നമുക്ക് ഈ ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. So V one equal to I into R one or ഐക്ക് പകരം നമ്മൾ V divided by R one plus R two ഇവിടെ കൊടുക്കുകയാണെങ്കിൽ V one is equal to V divided by R one plus R two into R one. So V into R one divide by R one plus R two. Similarly V two is equal to V into R two divide by R one plus R two. ഈ ഇക്വേഷനുകളാണ് നമ്മൾ വോൾട്ടേജ് ഡിവിഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. V one is equal to V into R one divide by R one plus R two, V two is equal to V into R two divide by R one plus R two. അപ്പോൾ ഈ ഇക്വേഷനുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ വി ടു എന്ന് പറയുന്ന വോൾട്ടേജ് ആവശ്യമുള്ള ഏത് വാല്യൂ ആക്കിയിട്ടും മാറ്റാം using a particular combination of R one and R two. അല്ലെങ്കിൽ നിങ്ങൾക്ക് വി വൺ എടുക്കാം. നമുക്ക് ആവശ്യമുള്ള ഏത് വി വണ്ണും ഇവിടെ ഡെവലപ്പ് ചെയ്തെടുക്കാം by using suitable combination of R one and R two. ഇനി നമ്മൾ ഈ രണ്ട് വോൾട്ടേജുകളും വി വണ്ണും വി ടും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വി ആണ് കിട്ടുക. കാരണം വോൾട്ടേജിന് ഈ വി എ ആണ്, സോഴ്സ് വോൾട്ടേജിന് വി എ ആണ് നമ്മൾ രണ്ട് വോൾട്ടേജുകളായി ഡിവൈഡ് ചെയ്തത്, V one and V two. So if we add these two voltages V one and two V one and V two, we should get the applied voltage V. അത് നമ്മളിവിടെ ആഡ് ചെയ്ത് കാണിക്കുവാണ്. V one plus V two add ചെയ്ത് കഴിഞ്ഞാൽ, ഈ രണ്ട് ടേമുകളും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇതിലുള്ള കോമൺ ആയ ഭാഗം V divide by R one plus R two ആണ് രണ്ട് ഇക്വേഷനിലും. So V divide by R one plus R two common ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് R one plus R two ആണ്. സോ ന്യൂമറേറ്ററിലും R one plus R two ഉണ്ട്, ഡിനോമിനേറ്ററിലും R one plus R two വരുന്നു. അത് ക്യാൻസൽ ആയി കഴിഞ്ഞാൽ നമുക്ക് വി ആണ് കിട്ടുക. So if we add V one and V two, we will get the applied voltage V. So ഇതാണ് voltage division principle. നമുക്കിവിടെ ഒരു എക്സാമ്പിൾ നോക്കാം. നമുക്ക് source voltage V ten volts ആണ്. നമുക്കതിൽ നിന്ന് ഫോർ വോൾട്ടാണ് ഉണ്ടാക്കേണ്ടത്. ടെൻ വോൾട്ടിന്റെ സപ്ലൈയിൽ നിന്ന് നമുക്ക് ഒരു ഫോർ വോൾട്ട് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് റെസിസ്റ്ററുകൾ ആർ വൺ ആർ ടു ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു റെസിസ്റ്റൻസ് നമ്മൾ അസ്യൂം ചെയ്യുക. ഇവിടെ എക്സാമ്പിളിൽ നമ്മൾ ആർ വൺ ആണ് അസ്യൂം ചെയ്തിരിക്കുന്നത്. ആർ വണ്ണിന്റെ വാല്യൂ ടെൻ ഓം എന്ന രീതിയിൽ അസ്യൂം ചെയ്തു. സോ നമുക്ക് വി ടുവിന്റെ ഇക്വേഷനായ V two equal to V into R two divide by R one plus R two, ആ ഇക്വേഷൻ ഇവിടെ ഉപയോഗിക്കാം. V two is equal to V into V ten ആണ്, ten into R two divided by R one plus R two ആണ്. ആർ വണ്ണിന്റെ വാല്യൂ ടെൻ ഓം ആണ്. So ten plus R two. അപ്പം നമുക്ക് കിട്ടേണ്ട വി ടു എന്ന് പറയുന്നത് ഫോർ വോൾട്ട് ആണ്. So four is equal to ten into R two divide by ten plus R two. അതിനെ നമ്മൾ ഇത്തരത്തിൽ റീ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് R two is equal to six point six six ohm എന്ന് കിട്ടും. അപ്പോൾ ആർ വണ്ണിന്റെ വാല്യൂ ടെൻ ഓമും ആർ ടുവിന്റെ വാല്യൂ സിക്സ് പോയിൻറ്റ് സിക്സ് സിക്സ് ഓമും ഉപയോഗിച്ചാൽ നമുക്ക് ടെൻ വോൾട്ടിൽ നിന്ന് ആർ ടുവിന്റെ അക്രോസ് ഫോർ വോൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
സോ ഇതാണ് വോൾട്ടേജ് ഡിവിഷന്റെ ഒരു ഉപയോഗം. ഇനി രണ്ടാമത്തെ പ്രിൻസിപ്പിളായ current division പ്രിൻസിപ്പിളാണ്. ഇവിടെ വോൾട്ടേജിന് പകരം നമ്മൾ കറണ്ടിനെയാണ് ഡിവൈഡ് ചെയ്യുന്നത്. നമുക്കൊരു മെയിൻ കറണ്ട് ഉണ്ട് ഐ, അതിനെ ആവശ്യമുള്ള വാല്യൂവിലേക്ക് ഡിവൈഡ് ചെയ്ത് എടുക്കാൻ കഴിയും. സോ ഇവിടെ ഐയുടെ വാല്യൂ ഫൈവ് ആംബിയർ ആണെങ്കിൽ സീറോവിനും ഫൈവിനും ഇടയിലുള്ള ഏത് കറന്റും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഈ current division പ്രിൻസിപ്പിൾ ഉപയോഗിക്കാം. ഇവിടെയും നമുക്ക് രണ്ട് റെസിസ്റ്ററുകൾ വേണം. ഇവിടെ റെസിസ്റ്ററുകളെ നമ്മൾ series ആയിട്ടല്ല, പകരം പാരലായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. വോൾട്ടേജ് ഡിവിഷനിൽ നമ്മൾ രണ്ട് റെസിസ്റ്ററുകളെയും series ആയിട്ടായിരുന്നു കണക്ട് ചെയ്തത്. എന്നാൽ കറണ്ട് ഡിവിഷനിൽ റെസിസ്റ്ററുകളെ പാരലായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ആർ വൺ, ആർ ടു എന്നിവ ഇവിടെ പാരലായി കണക്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. സോ ഇവിടുത്തെ മെയിൻ കറണ്ട് I ആണ്. ആ മെയിൻ കറണ്ട് I ഇവിടെ എത്തുമ്പോൾ ഇവിടെ രണ്ട് ബ്രാഞ്ചുകളുണ്ട്. ഈ ജംഗ്ഷനിൽ പിയിൽ വെച്ച് കറണ്ടുകൾ I one ആയിട്ടും I to ആയിട്ടും രണ്ട് പാർട്ടുകളായി ഡിവൈഡ് ചെയ്യും. സോ I വണ്ണിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഈ main current I into I one എന്ന് പറയുന്നത് ആർ വണ്ണിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് ആണ്. So I one is equal to the main current into resistance of the other branch, മറ്റേ ബ്രാഞ്ചിലെ resistance R two divide by the sum of these two resistors R one plus R two. So I one നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു. It is equal to main current into resistance of the other branch divide by sum of the resistors in the two branches. So I into R two divide by R one plus R two. അതുപോലെ I to കണ്ടുപിടിക്കണമെങ്കിൽ I two is equal to main current I, ഇതാണ് main current I, into resistance of the other branch, ഇതാണ് ആ resistance R one divide by sum of the resistors R one plus R two. So I two equal to I into R one divide by R one plus R two നമുക്ക് കിട്ടും. ഇതിലൂടെ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്. ഒരു ബ്രാഞ്ചിലൂടെ കറണ്ട് അറിയണമെങ്കിൽ main current into resistance of the other branch divide by the sum of the resistances in the two branches. ഇത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഈ രണ്ട് ബ്രാഞ്ചിലൂടെയും ഫ്ലോ ചെയ്യുന്ന കറണ്ടുകൾ അവ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മെയിൻ കറണ്ട് കിട്ടണം. കാരണം മെയിൻ കറണ്ടാണ് I one ആയിട്ടും I to ആയിട്ടും ഡിവൈഡ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഐ വണ്ണിനെയും ഐ ടുവിനെയും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഈ രണ്ട് ടേമുകളെയും നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഐ എന്ന് കിട്ടും. നമ്മളിവിടെ ഒരു എക്സാമ്പിൾ കാണുകയാണ്. ഇവിടെ main current forty milli ampere ആണ്. ഇതാണ് സോഴ്സ് കറണ്ട് അഥവാ main current forty milli ampere. നമ്മളിവിടെ രണ്ട് റെസിസ്റ്ററുകൾ ആർ വൺ, ആർ ടു ഉപയോഗിച്ചിട്ടുണ്ട്. ആർ വണ്ണിന്റെ വാല്യൂ ഫൈവ് കിലോ ഓമും ആർ ടുവിന്റെ വാല്യൂ ഫിഫ്റ്റീൻ കിലോ ഓം. അപ്പോൾ ഇതിലൂടെ ഓരോ റെസിസ്റ്ററിലൂടെയും പോകുന്ന കറണ്ട് എത്രയായിരിക്കും?
ആർ വണ്ണിലൂടെ പോകുന്ന ഫ്ലോ ചെയ്യുന്ന കറണ്ട് I വണ്ണും ആർ ടുവിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് I ടുവുമാണ്. നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്. സോ നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഇക്വേഷൻ പ്രകാരം I one equal to main current forty into ഇതാണ് I one. So I one is equal to main current into resistance of the other branch, ഇത് ആർ ടു ആണ്. So I one is equal to forty into fifteen divide by sum of the resistors five plus fifteen, five plus fifteen. So it becomes forty into three by four equal to thirty milli ampere. So I വണ്ണിലൂടെ flow ചെയ്യുന്ന കറണ്ട് തേർട്ടി മില്ലി ആംബിയർ ആണ്. ഐ ടുവിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് കണ്ടുപിടിക്കണമെങ്കിൽ I two is equal to main current forty into resistance of the other branch, this five, five into sum of the resistors five plus fifteen. So forty into five divided by five plus fifteen is equal to forty into one by four is equal to ten milli ampere. First ബ്രാഞ്ചിലൂടെ thirty milli ആംബിയറും second ബ്രാഞ്ചിലൂടെ ten milli ampere കറണ്ടുമായിരിക്കും flow ചെയ്യുക. ഈ ആ രണ്ട് കറണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സോഴ്സ് കറണ്ട് കിട്ടണം. ഇവിടെ തേർട്ടി പ്ലസ് ടെൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോർട്ടി മില്ലി ആംബിയർ എന്ന് കിട്ടുകയും ചെയ്യും. ഇതാണ് കറണ്ട് ഡിവിഷൻ്റെ ഒരു എക്സാമ്പിൾ. കൂടുതൽ എക്സാമ്പിളുകൾ നിങ്ങൾ സ്വന്തമായി സർക്യൂട്ട് വരച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. സോ അടുത്ത വീഡിയോയിൽ നമുക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഈ വീഡിയോയിൽ കണ്ടത് ഒന്ന് series കോമ്പിനേഷൻ ഓഫ് റെസിസ്റ്റേഴ്സ്, മറ്റൊന്ന് parallel കോമ്പിനേഷൻ ഓഫ് റെസിസ്റ്റേഴ്സ്, പിന്നീട് നമ്മൾ voltage division പ്രിൻസിപ്പിളും current division പ്രിൻസിപ്പിളും അവയുടെ ഓരോ എക്സാമ്പിളും കണ്ടു. So thank you.